അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചുഐലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഒരു വഹാബിയായ ഒരു പുരോഹിതൻ നടത്തിയ ഒരു പ്രസംഗം ഇന്ന് വൈറലായിരിക്കുകയാണ്. ധാരാളം ആളുകൾ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുകയൊക്കെ ചെയ്തു. മഹല്ല് പള്ളികളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ആളുകൾ മഹല്ലുകളിൽ നിസ്കരിക്കുന്ന ഇമാമുമാരോടൊപ്പം തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല.
വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിനെ മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ? ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇദാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, ബക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറി നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കുന്നത്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്.
അവർ മുശ്രിക്കുകളാണ്, ഇന്നമൽ മുശ്രിക്കു നജസൻ എന്ന ഖുർആൻ പറഞ്ഞത് എന്നൊക്കെയുള്ള വലിയ എന്താ പറയാ വളരെ വളരെ ഭീകരമായ വാദങ്ങൾ അദ്ദേഹം സമൂഹത്തെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ വല്ലാഹി വല്ലാഹി ഒരിക്കലും അവർ മുസ്ലിമീങ്ങളല്ല, അവൻ കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളായ ആളുകൾ ഒന്നും മുസ്ലിമീങ്ങളല്ല, അവരൊക്കെ മുശ്രിക്കുകളാണ് എന്നാണ് അദ്ദേഹം വെച്ചു പുലർത്തിയത്. അതോടൊപ്പം കുത്തുബിയത്ത് നടത്തുന്ന പള്ളികൾ അമ്പലത്തിന് സമാനമാണ് എന്ന് അദ്ദേഹം തട്ടിവിടുകയുണ്ടായി. ഇതാ സല്ല വൈദാ സ്വാമ വൈദാ സക്ക ഫലം യുസല്ലിം, അവരാരും മുസ്ലിമീങ്ങളല്ല എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. വാസ്തവത്തിൽ ഇത് ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വഫാത്തിനോട് അടുക്കുന്ന സമയത്ത്, ഹസൻ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വഹാബികൾക്കെതിരെ ഖണ്ഡനങ്ങളുമായി വാദപ്രതിവാദങ്ങളുമായി മുമ്പിൽ നിന്ന് ഈ സമൂഹത്തെ നയിച്ച വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിനെ കൊണ്ട് വഹാബികൾക്ക് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലാത്ത പുത്തൻവാദികൾക്ക് വലിയ ഭീഷണി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യത്തിന്റെ ഘട്ടത്തിൽ ഉമർ മൗലവി അയച്ചൊരു കത്ത്, അസ്ലിം തസ്ലം, നിനക്ക് മുസ്ലിമായ നിനക്ക് നല്ലതാണ്, നീ മടങ്ങി വരണം, നീ ഖുറാഫാത്ത് നിർത്തി ഇസ്ലാമിലേക്ക് കടന്നു ഷഹാദത്തിന് ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അതേ സമയത്ത് ഇന്ന് ഷോയൽ പറയുന്നു, ഇവർ ഷഹാദത്ത് കലിമ തെറ്റിച്ചവരാണ്, ഷഹാദത്തിൽ മായം കലർത്തിയവരാണ്, ഇവർ ആരാണ്, ഷിയാക്കളാണ് എന്ന് അദ്ദേഹത്തിന് കണ്ടെത്തൽ. ഇത്തരം ഭീകരമായ വാദങ്ങൾ അദ്ദേഹം വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഭൂരിപക്ഷം വരുന്ന സുന്നികളാണ്. ആ സുന്നികളെ മുഴുവൻ കാഫറാക്കുകയും അവരെ മുശ്രിക്കുകളാണ് എന്ന് വളരെ ഒരു എന്താ പറയാ ഒരു ഉളുപ്പുമില്ലാതെ മുസ്ലിമല്ലെന്ന് പറയുകയും കേരളത്തിലുള്ള എല്ലാ സുന്നികളെയും മുശ്രിക്കാക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് കേരളത്തിലെ വഹാബികൾ പുലർത്തി പോന്നിട്ടുള്ള ഒരു സമീപനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണത്? അവർ കുത്തുബിയത്ത് കഴിക്കുന്നുണ്ട്, അവർ യാ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്നുണ്ട്, ബദരീങ്ങളെ കാക്കണേ എന്നവർ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ പരാമർശം. സത്യത്തിൽ ഇവർക്ക് മുശ്രിക്കാക്കുന്ന യാതൊരു പഞ്ചവുമില്ല. ഇവരുടെ ഏറ്റവും വലിയ ഏറ്റവും ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ അത് മുശ്രിക്കാക്കലാണ്. ഇന്ന് ചുവൈരി അബ്ദുള്ള മൗലവി നടത്തിയ പ്രഭാഷണം എന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിലെ എല്ലാ സാധാരണ പള്ളികളൊക്കെ വരുന്ന ജമാഅത്ത് തുടരാൻ പറ്റൂല, അവർ തുറന്ന് നിസ്കരിക്കാൻ പറ്റൂല, അവർ മുസ്ലിങ്ങളായി കാണുന്നില്ല. സത്യത്തിൽ ഇതിന്റെ ഗൗരവം അവർക്കറിയാമോ? എത്രമാത്രം ഇതിന്റെ ഗൗരവം എന്ന് അവർക്കറിയുമോ? മറ്റൊരാളെ കാഫറാക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തെ വിശ്വാസം അനുസരിച്ച് ഒരാൾ കുഫറിന്റെ ലക്ഷണമുണ്ടെങ്കിലും അയാളെ കാഫറാക്കാൻ പറ്റൂല എന്നാണ്. സുന്നികൾ കാഫറാണെന്നല്ല പറയുന്നത്. ഒരാളുടെ പ്രവർത്തനത്തിൽ കുഫറിന്റെ ലക്ഷണമുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ കാഫറാക്കാൻ പറ്റൂല, അത് അവൻ സ്വന്തം കാഫറാകുന്നതിന് സമാനമാണ് എന്നാണ്. അത്രത്തോളം ഗൗരവമുള്ള ഒരു കാര്യമാണ് കുഫർ എന്ന് പറഞ്ഞത്.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുജാഹിദുകൾ, വഹാബികൾ അദ്ദേഹത്തിന്റെ വീഡിയോ, അദ്ദേഹത്തിന്റെ വീട്ടിൽ മന്ത്രിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇയാൾ ഖുബൂരിയാണ്, ബഹുദൈവ വിശ്വാസിയാണ് എന്ന് അറേബ്യൻ രാജ്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളുകൾ കൂടിയാണ് ഈ വഹാബികൾ. എന്നാൽ സുന്നികൾക്ക് മുജാഹിദുകൾ തുടരാൻ പറ്റുമോ എന്ന് പിന്നെ ഒരു സംശയം ഉണ്ടാവും. കാരണം സുന്നിയെ സംബന്ധിച്ചിടത്തോളം മുജാഹിദിന്റെ വിശ്വാസധാര പരിശോധിക്കുമ്പോൾ 2010 ജൂലൈ മാസത്തെ അൽമനാർ എടുത്ത് പരിശോധിച്ച് നോക്കും. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്വാസം, എടുത്തുള്ള മഹബത്ത് കാര്യങ്ങളൊക്കെ ഇന്ന് മുജാഹിദിന്റെ വിശ്വാസം എന്താണ്? മുജാഹിദുകൾ അൽമനാർ പറയാൻ എന്താ? മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ ധാരാളം പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അൽമനാർ പറയുന്നത്. ഇങ്ങനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുജാഹിദ് എങ്ങനെയാണ് സമ്പൂർണ്ണ മുസ്ലിം ആവുക? എങ്ങനെയാണ് മുസ്ലിം ആവുക? വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു, മാ വല്ല സാഹിബുക്കും മാ ഗവ, നിങ്ങളുടെ പ്രിയപ്പെട്ട സാഹിബ് മുഹമ്മദ് നബിക്ക് യാതൊരു പിഴവുകളും സംഭവിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ മുജാഹിദ് പറയുന്ന അല്ല അല്ല, പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് മുജാഹിദ് പറയുന്നു. ഇങ്ങനത്തെ ഈ വഹാബികളെ പിന്തുടർന്ന് നിസ്കരിക്കും എങ്ങനെ ചെയ്യുക? ഇത്രത്തോളം കുഫറിന്റെ ലക്ഷണങ്ങൾ ഇവരിൽ ഉണ്ടായിട്ട് പല നിലക്കുന്നുണ്ട്, നമ്മൾ ഇവരെ കാഫറാക്കിയിട്ടില്ല. എന്നാൽ ഇവർക്ക് ഏറ്റവും ചുരുങ്ങിയ പരിപാടി കാഫറാക്കുക എന്നുള്ളതാണ്. കാഫർ പ്രയോഗം ഏറെ വേറെ എന്താ പറയുക, വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ചുഴലി ഈ ഒരു പോക്ക് പോയാൽ താങ്കളുടെ നില അതീവ ഗുരുതരമായിരിക്കും. താങ്കൾക്ക് പരലോകത്തിൽ വിശ്വാസമില്ലേ? താങ്കൾ എങ്ങനെയാണ് ഈ രൂപത്തിൽ പോയാൽ അത് യഥാർത്ഥ മുസ്ലിം ആവുക? നിങ്ങൾ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ കൈകെട്ടി മറുപടി പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. ഈ സമൂഹത്തെ മുശ്രിക്കാക്കിയിൽ നിങ്ങൾ കൈകടിക്കേണ്ടി വരും. മുസ്ലിം ലീഗിന്റെ ഒരു MLA ഉണ്ട്, PMS സലാം. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സ്റ്റേജിൽ വെച്ചുകൊണ്ട് സുന്നികളെ ആക്ഷേപിച്ച ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൂടുതൽ വലിയ കയ്യടിച്ച് അതിനെ സ്വാഗതം ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് ചുവാരി. അതിന് പരക്കെ ആക്ഷേപം ഉയർന്നിരുന്നു. ചുവരെ സംബന്ധിച്ച് പറയുകയാണ്, അദ്ദേഹത്തിന് എന്തും നടക്കും, അദ്ദേഹം എന്തും ചെയ്യും, അദ്ദേഹത്തിന് നാവിന് യാതൊരു കൺട്രോളും ഇല്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തെ ഈമാനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് മാത്രം ഉണർത്തുകയാണ്. ഏതായാലും ഈ ഒരു സംഭവം ചുവരിയുടെ ഇപ്പോഴത്തെ നിലപാടിനെ എല്ലാവിധത്തിലും നിങ്ങൾ പ്രതിഷേധിക്കുകയാണ്, അതിന് പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ പോക്ക് പോയാൽ ചുഴലി താങ്കളുടെ ആത്മീയപരമായ, താങ്കളുടെ പാരിത്രികമായ വിജയത്തിന് വലിയ കോട്ടം ഇത് വരുത്തി തീർക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.